നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുട്ടയ്ക്ക് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വില. കേരളത്തിൽ ചില്ലറ വിൽപ്പന വില 7 രൂപ 50 പൈസ. ദക്ഷിണേന്ത്യയിലെ പ്രധാന മുട്ട ഉൽപ്പാദന കേന്ദ്രമായ നാമക്കല്ലിൽ കോഴിമുട്ടയുടെ മൊത്തവില ഒന്നിന് 6 രൂപ 5 പൈസയായി. മുട്ടവില നിശ്ചയിക്കുന്ന നാഷണൽ എഗ്ഗ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിലയാണിത്. വരും ദിവസങ്ങളിൽ ഇനിയും വില കൂടുമെന്നാണ് പറയുന്നത്. കോർഡിനേഷൻ കമ്മിറ്റിയുടെ വില വിവര പട്ടിക പ്രകാരം നവംബർ 1-ന് നാമക്കല്ലിൽ മുട്ടയുടെ വില 5 രൂപ 40 പൈസയായിരുന്നു. തുടർന്ന് ഓരോ ദിവസവും വില കൂടുകയായിരുന്നു. 15-ാം തീയതി 5 രൂപ 90 പൈസയായി. 17-ാം തീയതി അത് 6 രൂപയിലെത്തി. വ്യാഴാഴ്ച വീണ്ടും കൂടി 6 രൂപ 5 പൈസയായി ഉയർന്നു. 2021-ൽ ഇതേ സമയം മുട്ടയുടെ വില 4 രൂപ 65 പൈസയായിരുന്നു. 2022-ൽ 5 രൂപ 35 പൈസയും 2023-ൽ 5 രൂപ 50 പൈസയും 2024-ൽ 5 രൂപ 65 പൈസ എന്നിങ്ങനെയായിരുന്നു വില. കഴിഞ്ഞ 5 വർഷത്തിനിടെ നാമക്കല്ലിൽ മുട്ടയുടെ വില 5 രൂപ 70 പൈസയായി കൂടുന്നത് ഇത്തവണയാണ്. ആഭ്യന്തര വിപണി ശക്തമായതും ഉൽപ്പാദനത്തിൽ ചെറിയ കുറവുണ്ടായതുമാണ് വില ഉയരാൻ കാരണമെന്ന് പറയുന്നു. തൊട്ടടുത്ത പ്രധാന ഉൽപ്പാദന കേന്ദ്രങ്ങളായ ഹൈദരാബാദിൽ 6 രൂപ 30 പൈസയും വിജയവാഡയിൽ 6 രൂപ 60 പൈസയുമാണ് വില. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വില നാമക്കല്ലിലാണ്. ഇതോടെ വിവിധ സംസ്ഥാനങ്ങളിലുള്ളവർ നാമക്കല്ലിൽ നിന്ന് കൂടുതൽ മുട്ട വാങ്ങാൻ തുടങ്ങിയതാണ് വില ഉയരാൻ ഇടയാക്കിയത്. ശബരിമല സീസൺ തുടങ്ങുമ്പോൾ സാധാരണ വില കുറയുകയാണ് പതിവെങ്കിലും ഇത്തവണ ദിവസവും വില കൂടുമെന്ന അവസ്ഥയിലാണ്. ഡിസംബർ ആവുന്നതോടെ കേക്ക് നിർമ്മാണം സജീവമാകും. ഇതോടെ വില ഇനിയും കൂടും. ചില്ലറ വിൽപ്പന വില 7 രൂപ 50 പൈസ. കേരളത്തിൽ മുട്ടയുടെ ചില്ലറ വിൽപ്പന വില 7 രൂപ 50 പൈസയായിട്ടുണ്ട്. നാമക്കല്ലിൽ നിന്നുള്ള കയറ്റുകൂലിയും കടത്തുകൂലിയും ചേർത്ത് മൊത്ത വ്യാപാരികൾക്ക് 6 രൂപ 35 പൈസയ്ക്കാണ് മുട്ട കിട്ടുന്നത്. ഇവർ ചെറുകിട വ്യാപാരികൾക്ക് 6 രൂപ 70 പൈസയ്ക്ക് വിൽക്കും. ഇത് സാധാരണ കടകളിലെത്തുമ്പോൾ 7 രൂപ 50 പൈസയാകും. അപ്പോൾ മുട്ടയുടെ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.